ശരത് ഇന്ന് ഷാനവാസിന്റെ കാല് പിടിച്ചിട്ടും മാപ്പ് കൊടുക്കുന്നില്ല. ഇനി നീ അക്ബറിന്റെ കൂടെ നിന്ന് എനിക്കെതിരെ കളിച്ചാൽ ഇത് ഞാൻ പ്രയോഗിക്കും. എന്തോന്ന് ശരത്തും ബിൻസിയും ഇവിടെ നിന്ന് പോയപ്പോൾ, ഓട്ടോറിക്ഷയിൽ പോയപ്പോൾ എന്തൊക്കെ പ്രകടനമായിരുന്നു. അതെ, എന്തൊക്കെ സംഭവിച്ചാലും അവന്റെ കുടുംബത്തെ പുറത്ത് ബാധിച്ചാലും ഒരു പ്രശ്നവും ഇല്ല, ഞാനിത് പ്രയോഗിക്കും. ഇത് എന്താണ് നടക്കുന്നത്? ഷാനവാസിന്റെ ഗെയിം ഇന്ന് ബിഗ് ബോസിൽ എക്സ്പോസ് ആയിരിക്കുകയാണ്. ബിഗ് ബോസ് കാണിച്ചു തന്നിരിക്കുകയാണ്. അതെ, അക്ബർ ജിസേലിനെ മോശം രീതിയിലാണ് നോക്കുന്നത്. അതുകൊണ്ട് ജിസേൽ അത് പറഞ്ഞിട്ട് ജിസേലിനെ സൈഡ് പിടിക്കാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പാനിനെ ചവിട്ടി തേച്ചുകൊണ്ടാണ് പോയേക്കണത്. മാപ്പില്ലെന്ന് തന്നെ പറഞ്ഞേക്കണേ, എന്റെ കൈ ഇതാണ് ആയുധം. ഈ ഒരു ഗെയിം ശരിക്കും പറഞ്ഞാൽ ഒരു മോശം ഗെയിം അല്ലേ ഈ കളിക്കുന്നത്? ഒരാളുടെ കുടുംബജീവിതം, നമ്മൾക്ക് ഇതിനകത്തുള്ള ഗെയിം കളിക്കാം, പക്ഷെ പുറത്തുള്ള അല്ലെങ്കിൽ വീട്ടുകാരെ വെച്ചിട്ടുള്ള ഗെയിം എന്തിനാണ് ഈ കളിക്കുന്നത്? ഇതിന്റെ ആവശ്യം എന്തെങ്കിലും ഉണ്ടോ? ഒരാൾ ഇത്രയും കാല് പിടിക്കുമ്പോൾ അയാളുടെ ലൈഫിനെയാണ് അയാൾ കാല് പിടിച്ചത്. ഇന്ന് ശരത്ത് കൺഫെഷൻ റൂമിൽ പോയി കുറേ കരഞ്ഞു, ഭാര്യയോടും മക്കളോടും സംസാരിക്കണമെന്ന് പറഞ്ഞു. ഒരു മനുഷ്യൻ ഇത്രയും മാത്രം താഴുമ്പോൾ നമ്മൾ അത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഷാനവാസ് ഈ ഗെയിം എങ്ങോട്ടാണ് കൊണ്ടുപോകാൻ പോകുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്ന് സത്യം പറഞ്ഞാൽ ഷാനവാസിന്റെ ഒരു ഗെയിമാണ് ഇന്ന് നമ്മൾ എപ്പിസോഡിൽ കണ്ടത് അല്ലെ? ഷാനവാസ് ഗെയിം കളിക്കുന്ന രീതി ഇതിനകത്ത് ആദിലെ നൂറെ നല്ല രീതിയിൽ തന്നെ ശ്രമിച്ചിട്ടുണ്ട് ഇതൊന്ന് ശരിയാക്കിയെടുക്കാൻ. കാര്യം ഇതൊരു ലൈഫിന്റെ കാര്യമാണ്, അല്ലാതെ ഇതിനകത്തുള്ള ഗെയിമിന്റെ കാര്യമല്ല. നമ്മളെല്ലാം ഒരു ജീവിതം പുറത്തിട്ടിട്ടാണ് ഇതിനകത്തോട്ട് കയറി വന്നേക്കുന്നത്. പിന്നെ അപ്പാനിയുടെ കാര്യം പറയണമെങ്കിൽ പുള്ളിക്കാരൻ എല്ലാ കാര്യത്തിലും ചാടി വീഴും, ചാടി ഇറങ്ങും, ഒക്കെ ശരി തന്നെയാണ്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ എന്തുകൊണ്ട് ഒരു സ്റ്റാൻഡ് എടുക്കുന്നില്ല? നീ എന്ത് വേണോ കാണിച്ചേ, എനിക്കൊരു കുന്തമില്ലെന്ന് പറഞ്ഞ് പോകണം, അത്രേ ഉള്ളൂ ഇതിന്. അല്ലാതെ കാലി പിടിക്കേണ്ടെന്ന് ഒരാവശ്യമില്ല. എന്താ പക്ഷെ പുള്ളിക്കാരനൊരു പേടിയുണ്ട്. അപ്പാനി ഈ ഒരു കാര്യത്തിൽ വളരെ രീതിയിൽ പേടിച്ചു പോയി. കാര്യം എങ്ങാനും എൻ്റെ വീട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാവോ, വിഷമം വരുമോ, ഇത് മോശം രീതിയിൽ പുറത്തേക്ക് പോകുമോ എന്നൊക്കെ. മനസ്സിലായില്ലേ? ഇത് സത്യം പറഞ്ഞാൽ നാട്ടുകാർ പോലും അറിഞ്ഞിട്ടില്ല. നാട്ടുകാർക്ക് പോലും ആ കൂടെ ആ പുള്ളിക്കാരി നമ്മുടെ സാറ്റർഡേ അല്ലെങ്കിൽ സൺഡേ എപ്പിസോഡിൽ പുറത്തു പോയപ്പോൾ അവരൊന്ന് ഇതായി, ചേട്ടാ ഒന്നുമില്ല ചേട്ടാ, നിങ്ങൾ തന്നെ ജയിക്കണമെന്ന് കെട്ടിപ്പിടിച്ച് ഇറങ്ങിപ്പോയി. അവർ തമ്മിൽ ഒരു സ്നേഹം ഉണ്ടായിരുന്നു, ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. സ്നേഹം ഉണ്ടാവാൻ പാടില്ല, എനിക്കറിയില്ല. നമ്മുടെ ഈ ശരത്ത് സാറ്റർഡേ ലൈവിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തതാണ്. ലൈവ് അപ്ഡേറ്റിൽ ബിന്നിയോട് ചൂടാവുന്ന ഇനി മേലാല് ഇവളെ വെച്ചിട്ട് എന്നെ പറയരുത്, എനിക്കത് ഇഷ്ടമല്ല, എൻ്റെ വീട്ടിലൊരു ഭാര്യയുണ്ട്, അവൾ പ്രഗ്നന്റ് ആണ്, അങ്ങനെ പറയാൻ പാടില്ല എന്ന് ലൈവില് ശരത്ത് ദേഷ്യപ്പെട്ടതാണ്. ശരത്തിന്റെ ഗെയിം ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്ക് പറയാനുള്ളത് പറഞ്ഞല്ലേ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു കാര്യം ശരത്ത് ദേഷ്യപ്പെട്ട് ബിന്നിയോട് സംസാരിച്ചതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇവർ പുറത്ത് പുള്ളിക്കാരി ഔട്ടായപ്പോഴത്തേക്കും ഇങ്ങനത്തെ കാര്യം ഇത് വെച്ചിട്ടാണ് ഷാനവാസ് കളിക്കാൻ പോകുന്നത്. എന്നിട്ട് ശരത്ത് ഞാൻ നോക്കിയായിരുന്നു, ഞാൻ വിചാരിച്ചു മാപ്പ് കൊടുക്കും എന്നുള്ളത്. കാര്യം മാപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താ ഉള്ളത്? ഇതൊരു ഗെയിമാണ്. ഈ ഗെയിമിൽ ശരത്ത് അക്ബറിന്റെ കൂടെ, അക്ബറിന്റെ ഗെയിമാണ്, അക്ബറിന്റെ കഴിവ്. ശരത്തിന്റെ കൂടെ നിർത്തി കളിക്കുന്നത് അക്ബറിന്റെ കഴിവ്.
ശരത്തിന് അത്രയ്ക്ക് ബുദ്ധിയില്ല, അതുകൊണ്ട് അക്ബറിന്റെ ഗെയിമിൽ പെട്ടുപോയി. അപ്പം ഷാനവാസ് എന്ത് ചെയ്യണം? ഷാനവാസ് ഗ്രൂപ്പ് ഉണ്ടാക്കുക, അത്രേ ഉള്ളൂ. ഷാനവാസിന് ഗ്രൂപ്പ് ഉണ്ടല്ലോ, നമ്മുടെ അഭിയുണ്ട് കൂടെ, ഒനിയിലുണ്ട് കൂടെ. ഇപ്പൊ ജിസേലിനെ പിടിക്കാൻ നോക്കുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ. കാര്യം ജിസേലിന്റെ അക്ബർ ജിസേലിനെ നോക്കുന്നത് മോശം രീതിയിലാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ജിസേലിന്റെ ഡ്രസ്സ് മോശമാണെന്ന് പറഞ്ഞ് നോമിനേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് റെനയ്ക്ക് ബോയ് ഫ്രണ്ട് ഉണ്ട്, മോശമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ശരത്തിനെയും വേറെ പോയ കണ്ടസ്റ്റന്റിനെയും വെച്ച് മോശമായിട്ട് പറയുന്നു. സോ ഇതൊക്കെ ഈ ഒരു ഇതെന്താ സംഭവം? ഇതിനെ സത്യം പറഞ്ഞാൽ ഇതിനൊരു, ഞാൻ പറയുന്നത് ഇത് ലൈഫിനെ എഫക്റ്റ് ചെയ്യും പലരുടെയും. ഇതൊരു മോശം ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്കിതൊരു നല്ല ഗെയിമായിട്ട് തോന്നില്ല. നല്ല ഭയങ്കര സൂപ്പർ ഗെയിമായിട്ട് എല്ലാവർക്കും തോന്നുമായിരിക്കും, പക്ഷെ എനിക്കിത് മോശം ഗെയിമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു ഗെയിം വളരെ ചീപ്പായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരാൾ അയാൾ സത്യം പറഞ്ഞാൽ ശരത്ത് ഗെയിം, അയ്യോ ഗെയിമിന് എൻ്റെ കൂടെ നിൽക്കണമെന്നൊന്നും അല്ല പറഞ്ഞത്, നിങ്ങൾ ക്ഷമിക്ക്, നിങ്ങൾ ക്ഷമിക്ക്. കാര്യം പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ജീവിതത്തെ വെച്ചിട്ടാണ് ഈ പറയുന്നത്. പുറത്തൊരു ജീവിതമുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇത് വലിച്ചിടുന്നത്? അവിടെ കഴിഞ്ഞു, അതിനെടുത്ത് വലിച്ചിടുന്നത് ആരും അറിഞ്ഞിട്ട് പോലുമില്ല. ഇതിനെടുത്ത് വലിച്ച് നീട്ടി ഇത്രയും പ്രശ്നമാക്കണ എന്തിനാണ്? അപ്പൊ പറയുന്നു എനിക്കെതിരായിട്ട് നിന്ന് കളിച്ചു. എനിക്കെതിരായിട്ട് നിന്ന് കളിച്ചെങ്കിൽ അതുപോലെ ഡീൽ ചെയ്യ്, അല്ലാണ്ട് ഞാൻ നിന്റെ വീട്ടിലെ കാര്യം അത് കാര്യം ഇതെടുത്തിടും അതെടുത്തിടും അതല്ലല്ലോ ചെയ്യേണ്ടത്. നിങ്ങൾ അതുപോലെ കളിക്ക്, നിങ്ങൾ വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നേരിട്, അല്ലെങ്കിൽ നോമിനേറ്റ് ചെയ്യ്, അല്ലെങ്കിൽ ജയിലിൽ കൊണ്ടിട്, അല്ലെങ്കിൽ ടാസ്കിൽ തോപ്പിക്ക്. അങ്ങനെ എന്തൊക്കെ മാർഗങ്ങളുണ്ട് ബിഗ് ബോസിനകത്ത്. അല്ലാതെ നമ്മൾ ഒരാളെ കുടുംബത്തിൽ അവരെ കുടുംബം ഇതാക്കാൻ വേണ്ടിയിട്ടാണോ ചെയ്യേണ്ടത്? കുടുംബം തകർക്കാൻ വേണ്ടിയിട്ടാണോ? അതൊന്നും എനിക്കതിനോട് ഒരു താല്പര്യമില്ല. സോറി ടു സേ, ഇനി എത്ര ഫാൻസ് വന്ന് കിടന്ന് ഇവിടെ കിടന്ന് ചീത്ത വിളിച്ചാലും തെറി വിളിച്ചാലും ഇതൊക്കെ എല്ലാ വർഷവും ഞാൻ കേൾക്കണം. എനിക്ക് ഇതിനെക്കാട്ടി അപ്പുറം ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് ഒരു കുന്തവുമില്ല. അത് തെളിയിക്കുകയോ എന്തോ ചെയ്തോ എനിക്കൊരു കുഴപ്പമില്ല. കുറേ നാൾ എയർ പോവും, അത് കഴിഞ്ഞ് പിന്നെ താഴെ വരും, പിന്നെ ബിഗ് ബോസ് കഴിയുമ്പോൾ എല്ലാം മൂടിക്കെട്ടി എല്ലാം പോവും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കുറേ കണ്ടത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാനുള്ള പറയും, ഇത് ആവശ്യമില്ലാത്തൊരു ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഷാനവാസിൻ്റെ പല ഗെയിമുകളും ഇപ്പൊ പല ഗെയിമുകളുമായി. ഇപ്പം ആദ്യം തന്നെ തുടക്കം ഇട്ടത് ജിസേലിന്റെ ഡ്രസ്സ് വെച്ചിട്ടാണ് നോമിനേറ്റ് ചെയ്തത്, സംസ്കാരത്തിന് ചേർന്നതല്ല ഡ്രസ്സ് എന്നുള്ളത്. അതുപോലെ തന്നെ റെനേനെ ബോയ് ഫ്രണ്ടിനെ വെച്ചിട്ട് പറഞ്ഞു, ഇത്രയും ചെറുപ്രായത്തിൽ ഇത്രയും ബോയ് ഫ്രണ്ടോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അക്ബറിനെ ജിസേൽ അക്ബർ ജിസേലെ നോക്കുന്നത് വളരെ മോശമായിട്ടാണെന്ന് പറഞ്ഞു. ഇതിപ്പം ശരത്തിനെയും പോയ കണ്ടസ്റ്റിനെയും വെച്ച് പറയുന്നു. സോ ഇതെല്ലാം ഒരേ രീതിയിൽ പേഴ്സണൽ രീതിയിൽ ക്യാരക്ടർ അസാസിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇതിങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് ഷാനവാസിന് ഗുണകരം. ഞാൻ പറയുന്നത് ലാലേട്ടൻ ഇതിനൊരു പറയണം, ലാലേട്ടൻ ഇതിനൊരു ഇത് കൊടുക്കണം എന്നാണ്. Because ഇത് ശരിയല്ല, ശരിയായ ഒരു രീതി അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പോസിറ്റീവ് രീതിയിലുള്ള ഒരു ഗെയിമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ആദ്യം ഇതിനകത്ത് ആദിലേ നൂറെ നല്ല രീതിയിൽ തന്നെ ഇത് ഇതാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അയ്യോ ചേട്ടാ ഇത് ശരിയല്ല ചേട്ടാ, അവരൊരു പുറത്ത് ലൈഫുണ്ട് എന്ന് ലൈവിൽ നിങ്ങൾ കണ്ടു നോക്കിയാൽ അറിയാം. എൻ്റെ ലൈവ് അപ്ഡേറ്റും കണ്ടു നോക്കിയാൽ അറിയാം. ഒരുപാടുണ്ടായിരുന്നത്, കുറച്ചേ കാണിച്ചിട്ടുള്ളൂ, കുറച്ച്. അപ്പം മാപ്പ് പറയാൻ റെഡിയായി ശരത്ത്, മാപ്പ് പറയാൻ റെഡിയായി. ശരത്ത് എന്തോ ആയിക്കൊണ്ട് പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടാവൂല, നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടം ഉണ്ടാവൂല. അത് ഒരുപാട് പേർക്ക് ഇഷ്ടമല്ല, അവരെ എങ്ങനെയെങ്കിലും ഔട്ടാക്കുന്നതാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് മനുഷ്യനല്ലേ നമ്മളെല്ലാം, ഇത് ഗെയിമല്ലേ ഇത്, ഇതിനകത്ത് ഇതൊക്കെ എടുത്തു പറഞ്ഞത് എന്തിനാണ്?
നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്കൊരാളെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ അയാൾ നശിച്ച് പോട്ടെ, അയാളുടെ ജീവിതവും നശിക്കട്ടെ, ഇതൊന്നും എടുത്തിടാൻ പാടില്ല. നമ്മൾ ഇതൊരു ഗെയിമാണ്, ഗെയിമായിട്ട് രീതിയിൽ തീർക്കാൻ നോക്കുക, ഗെയിമിലൂടെ തീർക്കാൻ നോക്കുക, അയാളെ തോപ്പിക്കുക, അത്രേ ഉള്ളൂ. ഗെയിമിനകത്ത് തോപ്പിക്കുക, അല്ലാതെ അയാളെ മാനസികമായിട്ട് തോപ്പിക്കുക അല്ല, ജീവിതം നശിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് ഞാൻ പറഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി അത് കണ്ടിട്ട്. പുള്ളിക്കാരൻ കിടന്ന് കാല് പിടിക്കുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു. ഞാൻ പറഞ്ഞത് ഇതിനെ കാല് പിടിക്കാൻ എന്തിനു പോകുന്നത്, വേറെ പണി വെക്കാൻ പറയണം. സത്യമായിട്ടും നീ എന്താ വെച്ചാ ചെയ്യ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയുക, അത്രേ ഉള്ളൂ. കാര്യം ഇതിങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. പുള്ളിക്കാരൻ പേടിച്ചിരിക്കുക, ഇത് വേറെ രീതിയിൽ കഥ മാനിപ്പുലേറ്റ് ചെയ്ത് പോകുമെന്നുള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും കൂടെ കോംബോ ആക്കി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിഞ്ഞൂടാ, വ്യാഴാഴ്ച എന്താണെന്ന് തോന്നുന്നു ശരത്തും ഈ കുട്ടിയായിട്ട് കോംബോ ഒക്കെ ആക്കി. കോംബോ ആക്കിയപ്പം പുള്ളിക്കാരന് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. ബിൻസിയെ എന്നൊക്കെ വിളിച്ചിട്ടാണ്, പക്ഷെ അത് താല്പര്യമില്ല, ഇത് ജസ്റ്റ് ഒരു ഇതാണ്, ഒരു ഫ്രണ്ട്ഷിപ്പ്. ഇത് ഞാനത് പറഞ്ഞിട്ടുമുണ്ട്. അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു മേലാൽ ഇങ്ങനെ പറയരുതെന്ന്. സാറ്റർഡേ ലൈവിൽ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു ഇത്, അതിങ്ങനെ പറയരുത്, എനിക്ക് ഇഷ്ടമല്ല എന്നുള്ളത് തെളിച്ച് തന്നെ പറഞ്ഞു. അതിനെ എടുത്തു വെച്ചിട്ടാണ് ഇപ്പൊ ഈ ഒരു ഗെയിം കളിക്കുന്നത്. ആ വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയാതെ അതിനെടുത്ത് ഈ ഒരു ഗെയിം കളിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ പ്രേക്ഷകരോട് ചോദിക്കുന്നത്. ഇതിന്റെ ആവശ്യമുണ്ടോ? ഈ ഒരു ഗെയിമിന്റെ ആവശ്യമുണ്ടോ? ഇങ്ങനത്തെ ഒരു ഗെയിം നമ്മൾ കളിക്കണോ? നമ്മൾ കാണണോ? അതിന്റെ ആവശ്യമില്ല. അവിടെ ശരത്ത് സമ്മതിക്കുന്നുണ്ട്, ആ ചേച്ചി എനിക്ക് അവളെ ഇഷ്ടമാണ്, അവൾ നല്ലൊരു കുട്ടിയാണ്, എനിക്ക് അവളെ ഇഷ്ടമാണ്, അവൾ നമ്മൾ നല്ലൊരു ബോണ്ടിങ് ആയിരുന്നു, ഒരു ഗെയിം ഒന്നിച്ച് കളിക്കാം, ഗെയിമിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അതിനെ എടുത്തിട്ട് വേറൊരു ഗെയിം കളിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പോയി കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ കളിച്ചോ, ഉണ്ടെങ്കിൽ കളിച്ചോ, ശരി ആ കുട്ടി അവിടെ ഉണ്ട് എങ്കിൽ കളിച്ചോ. പക്ഷെ ഇതിന്റെ ആവശ്യം ഇല്ല എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അത് മാത്രമല്ല, പല ഈ ഒരു ഗെയിം, ഈ ഒരു പേഴ്സണൽ രീതിയിലുള്ള നമ്മുടെ ഡ്രസ്സ് വെക്കുക, ഡ്രസ്സ് വെച്ചിട്ടുള്ളത്, പുറത്തെ ബോയ് ഫ്രണ്ട്, ഇതൊന്നും നമ്മൾ ഇവിടെ പറയേണ്ട ആവശ്യമില്ല. ഇവിടെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യേണ്ട ആവശ്യം ഇവിടെ ഇല്ല. ഇവിടെ ഇതിനകത്തുള്ള കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ കളിക്കാൻ നോക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് എപ്പിസോഡുകളൊന്നും ഉണ്ട്, അംഗൻവാടി ടാസ്ക് ആണെന്ന് കൊടുത്തത് കണ്ടാലറിയാലോ. പിന്നെ രാവിലെ ഓറഞ്ചും ബട്ടറും തമ്മിലുള്ള വഴക്കായിരുന്നു. ഇതൊരു ക്രിയേറ്റഡ് ആയിട്ടുള്ള വഴക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം ഓറഞ്ച് കാണാനില്ല, 7 ഓറഞ്ച് കാണാനില്ല. അപ്പം അത് കാണാനില്ലെന്ന് അപ്പാനി പറഞ്ഞതും ഷാനവാസ് പറഞ്ഞു ബട്ടറും ചീസും ഒക്കെ എവിടെ, അതും കാണാനില്ല. അപ്പം റെന വന്ന് പറയണു ഞാനൊരു ചീസ് എടുത്തു, ബാക്കി 8 എണ്ണം കാണാനില്ല. അപ്പൊ ഷാനവാസ് പറഞ്ഞു ഞാനൊരു ഓറഞ്ച് എടുത്തു, ബാക്കി 7 എണ്ണം കാണാനില്ല. സെയിം ടു സെയിം ആയി. അപ്പൊ ഷാനവാസ് പറഞ്ഞു ഞാൻ ഓറഞ്ച് എടുത്ത് എല്ലാവരുടെയും മുന്നിൽ മുറിച്ച് വെച്ചാണ് എല്ലാവർക്കും കൊടുത്തത്. റെന എന്ത് ചെയ്തെന്ന് അറിയാമോ? അപ്പൊ റെന പറഞ്ഞു ഞാനും ഒരു ബട്ടർ എടുത്തിട്ട് ഒരു ചീസ് എടുത്തിട്ട് ചപ്പാത്തിക്കകത്ത് വെച്ച് മൈക്രോവേവിൽ വെച്ച് എല്ലാവർക്കും 8 പേർക്ക് കൊടുത്തു എന്ന് പറയുന്നു. അത് അപ്പൊ ഷാനവാസ് നീ കൊടുത്തു, എന്നിട്ട് നീ അത് ഒളിപ്പിച്ച് വെച്ചു എന്നാണ് ഷാനവാസ് പറയുന്നത്. ഒളിപ്പിച്ച് വെച്ചു. അപ്പം റെന ചോദിക്കുന്നു ഫ്രിഡ്ജിനകത്ത് എങ്ങനെ ഒളിപ്പിച്ച് വെക്കും, അത് ചീസ് ബോക്സിനകത്തിട്ട് വെക്കണമെന്ന് പറയുന്നു. എടാ ഫ്രിഡ്ജിനകത്തല്ലേ വെച്ചത്, അതിനകത്ത് എങ്ങനെ ഒളിപ്പിച്ച് വെക്കും, ഫ്രിഡ്ജിനകത്ത് എല്ലാവർക്കും എടുക്കാമല്ലോ എന്ന് പറയുന്നു. ഇതെനിക്കൊരു അൺനെസസറി വഴക്കായിട്ടാണ് തോന്നിയത്. കാര്യം രണ്ടുപേരും ഉപയോഗിച്ചിട്ടുണ്ട്, ഷാനവാസും ഉപയോഗിച്ചിട്ടുണ്ട്, റെനയും ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പൊ രണ്ടുപേരും ഈക്വൽ ആയില്ലേ? അപ്പൊ അതിന് അനീഷ് പറഞ്ഞതാണ് എനിക്ക് പോയിന്റ് ആയിട്ട് ഫീൽ ചെയ്തത്. കാര്യം രണ്ടുപേരും കഴിച്ചിട്ടുണ്ടെന്നാണ് അനീഷ് പറഞ്ഞിരിക്കുന്നത്. അത് അനീഷ് പിന്നെ ഇവിടെ നമുക്ക് നെഗറ്റീവായിട്ട് തോന്നുന്നു, ഇവരൊരു ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോൾ ഗ്രൂപ്പിസത്തിനെതിരെ ആൾക്കാർക്ക് ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യും. കാര്യം അക്ബറിനെയൊക്കെ ഓൾറെഡി ഗ്രൂപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് നെഗറ്റീവാക്കി ഇട്ടേക്കാണ്. അപ്പോൾ അതുകൊണ്ട് പ്രേക്ഷകർക്ക് ഓ ഗ്രൂപ്പ് ഗ്രൂപ്പ് എന്ന്. പക്ഷേ ഇതിനകത്ത് രണ്ടുപേരും ഒരേപോലെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, അനാവശ്യ വഴക്കുമായിട്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ അംഗൻവാടി ടാസ്കിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ചരിത്രത്തിൽ ഇതുവരെ നടക്കാത്ത ഭീകരമായ സംഭവങ്ങളൊക്കെ നടക്കുമെന്നാണ് ലാലേട്ടൻ പറഞ്ഞിട്ട് പോയത്. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ, മിക്കവാറും നോമിനേഷനിൽ പെടാത്തവരെയൊക്കെ പിടിച്ച് ഔട്ടാക്കുമായിരിക്കും, അതായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഉറങ്ങാൻ രാത്രി മൊത്തം പണിയെടുക്കുന്ന ടാസ്കോ ഒറ്റക്കാലിൽ നിൽക്കുന്ന ടാസ്കോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഭീകരമായ ടാസ്കുകൾ ഭയങ്കരമായിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നും നടന്നില്ല, ഒന്നുമില്ല. മറ്റേ അംഗൻവാടി പിള്ളേർക്ക് കൊടുക്കുന്ന ടാസ്ക് ആയിരുന്നു അത്. പിന്നെ സ്വന്തമായി ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ബിഗ് ബോസ് സ്വന്തമായിട്ടൊരു ടീം ഉണ്ടാക്കി, അത് നന്നായി. അല്ലെങ്കിൽ അവർ തന്നെ ഗ്രൂപ്പായിട്ട് പിന്നെ അത് ഗ്രൂപ്പിസത്തിലേക്ക് പോയേനെ. സ്വന്തമായിട്ട് ടീം ഉണ്ടാക്കി 3000 പോയിന്റാണ് മാക്സിമം പോയിന്റ് അവർക്ക് കിട്ടാവുന്നത്. അവർ മിക്കവാറും അത് കളിക്കും. ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ജയിക്കുന്ന ടീമിൽ നിന്ന് ഒരാൾ പണിപ്പുരയിലേക്ക് പോവാം, അവർക്ക് മിക്കവാറും ക്യാപ്റ്റൻസിയിലേക്കൊക്കെ നോമിനേറ്റ് ചെയ്യാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് ഈ ടീം ഡിവൈഡ് ചെയ്തത്. ജയിച്ച ടീമിൽ നിന്ന് ഒരാളായിരിക്കും പണിപ്പുരയിലേക്ക് പോകുന്നത്. അങ്ങനെ ജിസേലും ബിന്നിയുമാണ് പണിപ്പുരയിലേക്ക് വന്നത്. കണ്ടിന്യൂ ഇന്ന് ടാസ്ക് ജയിച്ചിരിക്കുന്നത് ഷാനവാസും ജിസേലിൻ്റെയും ശരത്തിൻ്റെയും ടീമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള സംഭവം. ഇനി നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. ആഘോഷം നിറഞ്ഞേ നാനാ എല്ലാരും നളഞ്ഞാട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടാണ്. സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. ആരായിരിക്കും? അനീഷ്, അക്ബറും അപ്പാനിയും. അപ്പാനി ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞിട്ട് ഇന്നലെ എന്നെ കുറേ ആര് ഷാനവാസ് ഇവൻ ഔട്ടായ ശേഷമേ ഞാൻ ഔട്ടാവുള്ളൂ. കഷ്ടം തന്നെ, ഇങ്ങനെയൊന്നും പറയാൻ നിൽക്കരുത്, ഇപ്പം അവസാനം നാണം കെടും. അവൻ്റെ ഒരു ഷോ, അവൻ്റെ ഒരു ഷോ അവൻ കണ്ടില്ലേ? അപ്പം അക്ബർ ഇവൻ ഫേക്ക് കളിയാണ് കളിക്കുന്നത്, ഇവനെ എല്ലാവരും സപ്പോർട്ടല്ലേ, ഇവനെല്ലാവരും അവന് എല്ലാവരും സപ്പോർട്ടാണ്. അപ്പൊ അപ്പാനി ആ ആതിരേ നൂറേ സപ്പോർട്ടാണ്. അവര് ഞാൻ ഇവിടെ അവരോട് പറഞ്ഞ കാര്യം അവൻ എങ്ങനെ അറിഞ്ഞു, അവൻ എങ്ങനെ അറിഞ്ഞു? അപ്പൊ അഭിലാഷായിരിക്കും, എന്തായാലും അവൻ അറിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓറഞ്ച് എവിടെ? ഓറഞ്ച് 31 ഓറഞ്ച് ഉണ്ടായിരുന്നു, 17 18 പേർക്ക് കൊടുത്തു, ബാക്കി 14, പിന്നെ 7 എണ്ണം കാണുന്നില്ല. എവിടെ ഓറഞ്ച്? അപ്പൊ അനീഷ് എവിടെ ഓറഞ്ച്? ഓറഞ്ച് എവിടെ പോയി? പക്ഷെ ഷാനവാസ് ഓറഞ്ച് മാത്രമല്ല, ഓറഞ്ച് മാത്രമല്ല, ചീസ്, ബട്ടർ, അച്ചാറ് ഒക്കെ എവിടെ പോയി, എവിടെ പോയി? ഈ ആര്യനും റെനയും ഒളിപ്പിച്ച് വെക്കുന്നത് ഞാൻ കണ്ടായിരുന്നു, ഒളിപ്പിച്ച് വെക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അനീഷ്, ഷാനവാസേ നീ ഇങ്ങനെ പറയരുത്, ഞാൻ എന്തായാലും അത് എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല, നീ വലിയ പുണ്യാളനൊന്നും ആവണ്ട ഷാനവാസേ, നീ വലിയ പുണ്യാളനൊന്നും ആവണ്ട. ഷാനവാസിന്റെ ഗെയിം എങ്ങനെയെന്നറിയാമോ? അനീഷിനെ ചിരിച്ചോണ്ട് നേരിടും, നമ്മുടെ അക്ബറിനെ വഴക്കിട്ട് നേരിടും, അപ്പാനീനെ ഇങ്ങനെ ഇപ്പം കണ്ടി ചവിട്ടി തേച്ച് നേരിടും. അതുപോലെ തന്നെ പെൺകുട്ടികളിൽ സ്ട്രോങ് ആയിട്ടുള്ളത് ജിസേൽ മാത്രമേ ഉള്ളൂ. ജിസേലിനെ മാത്രമാണ് സ്വന്തം അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. പിന്നെ കുറച്ച് പോസിറ്റീവായിട്ടിരിക്കുന്ന ആദിലെ നൂറയാണെന്നും അറിയാം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. ഇതാണ് ഷാനവാസിന്റെ ഒരു ഗെയിം ഇന്ന് നമുക്ക് എക്സ്പോസ് ആയത്. അപ്പൊ അനീഷ് നീ വലിയ പുണ്യാളൊന്നും ആവണ്ട, ഓറഞ്ച് ഞാൻ കഴിച്ചു, പക്ഷേ ബട്ടറും പിക്കിളും ചീസും ഒക്കെ എവിടെ എവിടെ? അപ്പൊ റെന ഞാൻ ഒരു പീസ് എടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്ക് അകത്ത് വെച്ചിട്ട് ഓവനിൽ വെച്ചിട്ട് എല്ലാവർക്കും കൊടുത്തു, അത്രേ ഉള്ളൂ, അത് 8 പേർക്ക് ഞാൻ കൊടുത്തു, നിങ്ങൾ പറയുന്ന പോലെയൊന്നും അല്ല. ആ പിന്നെ ഞാനത് ഫ്രിഡ്ജിനകത്ത് വെച്ചു, ഫ്രിഡ്ജിനകത്ത് ഒളിപ്പിച്ച് വെച്ചു, ഫ്രിഡ്ജിനകത്ത് ഒളിപ്പിച്ച് വെച്ചു, ഫ്രിഡ്ജിനകത്ത് പിന്നെ ഒളിപ്പിക്കാതെ പിന്നെ ഫ്രിഡ്ജിനകത്ത് വെക്കല്ലേ, ഞാൻ ഒളിപ്പിച്ച് എങ്ങനെ വെക്കാൻ പറ്റും? ഫ്രിഡ്ജിനകത്ത് വെച്ചു വെച്ചു, ഫ്രിഡ്ജിനകത്ത് വെച്ചു, ഞാൻ ഓറഞ്ച് കട്ട്. അപ്പം റെന നിങ്ങൾ ഓറഞ്ച് കട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടു, കണ്ടല്ലോ, കൊടുക്കണത് കണ്ടില്ലല്ലോ, കൊടുക്കണത് കണ്ടില്ലല്ലോ, എടുക്കണത് കണ്ടില്ലല്ലോ. മറ്റുള്ളവരെ മോട്ടിച്ചിട്ട് മറ്റുള്ളവരെ മോഷണമായിട്ട് പറയുന്നത് എന്തിനാണ് ഷാനവാസേ? നീയും കഴിച്ചില്ലേ, നീയും തെറ്റ് തന്നെയല്ലേ ചെയ്തത്? അപ്പൊ അക്ബർ മോഷണമെന്നൊന്നും പറയണ്ട, ഇവിടെ എല്ലാവരും കഴിച്ചു, അത്രേ ഉള്ളൂ. ഷാനവാസ് കിച്ചണിൽ വെച്ച് ഞാൻ മുറിച്ചു കൊടുത്തത്, ഇവിടെ അങ്ങനെയല്ല, ബട്ടർ ഒളിപ്പിച്ച് വെച്ചു, ഒളിപ്പിച്ച് വെച്ചു. അപ്പൊ പുള്ളി, അപ്പൊ അവിടെ ആര്യൻ ഒരു മോശം സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു ലൈവിൽ കേട്ടാ. പുള്ളിക്ക് BP ആണ്, BP patient ആണ്, നടക്കണം നടക്കണം നടക്കണം, അത് പറയാൻ പാടില്ല ആര്യൻ. അപ്പൊ ഷാനവാസ് മാന്യത കാണിക്കണം, നീ മാന്യത കാണിക്കണം, നീ മാന്യത കാണിക്കാത്തതുകൊണ്ട് കണ്ടവർക്ക് വേണ്ടിയിട്ട് മാപ്പ് ചോദിച്ച് നീ പുറകെ നടന്നത്. അപ്പം ഞാൻ നടക്കൂടാ, അതെന്റെ അക്ബർ, ഞാൻ നടക്കും, അതെന്റെ മാന്യത, ഞാൻ മാപ്പ് ചോദിച്ച് തന്നെ നടക്കും, നിനക്കെന്താണ് എന്ന് പറഞ്ഞ് വഴക്കാവേ അങ്ങോട്ടും ഇങ്ങോട്ടും. ചീസ് ഒളിപ്പിച്ച് വെച്ചു, ചീസ് ഒളിപ്പിച്ച് വെച്ചു, അപ്പത്തെ ഒളിപ്പിച്ച് വെച്ചു. അയ്യോ, അത് കഴിഞ്ഞ് ശരത്തും രേണു. ശരത്ത്, ഞാൻ മൊത്തത്തിൽ വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ചേച്ചി. കാര്യം എന്ന് പറഞ്ഞാൽ രേഷ്മയോടും കുഞ്ഞിനോടും എനിക്ക് സംസാരിക്കണം. ബിൻസി ഇവിടെ നിന്ന് എനിക്ക് അവളോടൊരു ബോണ്ടിങ് ഉണ്ടായിരുന്നു. അത് മാനിപ്പുലേറ്റ് ചെയ്ത് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ച് എനിക്ക് രീതിയിൽ എൻ്റെ അടുത്ത് ഗെയിം കളിക്കുന്നു. ഞാൻ വന്നത് എൻ്റെ മക്കൾക്കും എൻ്റെ കുഞ്ഞിനും വേണ്ടിയിട്ടാണ് ചേച്ചി. ശരിയാണ്, ഞാൻ അവൾക്ക് വേണ്ടിയിട്ടാണ് വന്നത്. എന്നിട്ട് ഞാൻ കരഞ്ഞ്, ഞാൻ ഇവിടുന്ന് ചേച്ചി ഇവിടെ നിന്ന് പോയാലും ഞാൻ കരയും, പക്ഷെ അവൻ ഇവിടെ നിന്ന് പോയാൽ കരയില്ല. കാര്യം അവൻ വളരെ മോശമായ രീതിയിൽ എനിക്കെതിരെ കളിക്കുകയാണ്. മനസ്സിലായ? ഞാൻ ഇത്രയും ചീപ്പ് ഗെയിം, ഞാൻ ഇത്രയും ആരെയും ദ്രോഹിച്ചിട്ടില്ല ഇതുവരെ. അവൻ കളിക്കുന്ന ആ കളിയാണ്, അറിയാമോ? അപ്പം രേണു, സാരമില്ലടാ സാരമില്ല. പണിപ്പുര ടാസ്ക് വരുന്നു. പണിപ്പുര ടാസ്കിൽ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് 5 ടാസ്ക് തരും, 3000 പോയിന്റാണ്, ഓരോ ദിവസവും ഓരോ ടാസ്ക്കാണ്. 78 മണിക്കൂറിലേക്ക് ഈ പണിപ്പുര അടഞ്ഞു കിടക്കും, വ്യാഴാഴ്ച തുറക്കും. ഓക്കെ, അതിനുവേണ്ടി 5 ടാസ്ക് നിങ്ങൾ കളിക്കണം. അത് കഴിഞ്ഞ ശേഷം ഷാനവാസും നോറയും സംസാരിക്കുന്നതാണ് പിന്നെ കാണിക്കുന്നത്. ചേട്ടാ, അവൻ ഇവിടെ നിന്ന് ഓട്ടോയിൽ പോയത് ഓർമ്മയുണ്ടോ? ഇവിടെ നിന്ന് പോയത് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്, എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത് അവൻ ഓട്ടോയിൽ പോയപ്പോൾ? അപ്പം നൂറ, ചേട്ടാ എന്താണ് കാണിച്ചു കൂട്ടിയത്, എന്താണ്? അത് പിന്നെ അവര് കെട്ടിപ്പിടിച്ചിട്ട് പോയി, അതാണ്. എന്താണ് കാണിച്ചു കൂട്ടിയത് ചേട്ടാ? അല്ല, അവൻ കാണിച്ചു കൂട്ടിയത് എന്താണ്, എന്താണ് നടക്കുന്നത് പുറത്ത്? അവന് വല്ല ബോധമുണ്ടോ ശരിക്കും? അതെന്ത് ചേട്ടാ, അത് എനിക്കൊന്നും അറിയില്ല. ആ, അവൻ എന്തായിരുന്നാലും അവൻ ഇൻഡിവിജ്വലായിട്ട് എൻ്റെ അടുത്ത് കളിക്കട്ടെ, അവൻ എൻ്റെ അടുത്ത് ഗ്രൂപ്പായിട്ട് കളിക്കാൻ നിൽക്കണ്ട, ഗ്രൂപ്പായിട്ട് കളിക്കാൻ നിൽക്കണ്ട, അവൻ ഇൻഡിവിജ്വലായിട്ട് കളിക്കട്ടെ. അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ ചേട്ടാ, അത് പുറത്ത് അവർ പുറത്തിറങ്ങിയ ഒരു കണ്ടസ്റ്റൻ്റല്ലേ, അതൊന്നും എനിക്കറിയണ്ട. ഞാൻ ഇത് അവർ പ്രയോഗിച്ചിട്ടില്ല, ഞാൻ പ്രയോഗിക്കും, ഞാൻ പ്രയോഗിക്കും, അത്രേ ഉള്ളൂ. ഞാൻ പ്രയോഗിക്കില്ല, ഞാൻ പ്രയോഗിക്കും. ഓക്കെ, ഞാൻ അവരെ പേടിപ്പിച്ച് നിർത്താൻ പോവുകയാണ്, അതെൻ്റെ കളി. ആ ഇത് വെച്ചിട്ടാണ് ഞാൻ പേടിപ്പിക്കാൻ പോണത് കേട്ടാ എന്ന് പറഞ്ഞ് ആദിലെ നൂറെ അടുത്ത് പറഞ്ഞു വിടുന്നു. അപ്പം ജിസേലും ആര്യനും റെനയും കൂടെ ഇരുന്നിട്ട് ഇവിടെ സംസാരിക്കുന്നുണ്ട് ആദിലെ നൂറെ കുറിച്ച്. ജിസേൽ, ആദിലെ നൂറയ്ക്കും പ്രത്യേകിച്ച് ഗെയിമൊന്നുമില്ല അല്ലേ? അപ്പോൾ ആര്യൻ കുത്തിത്തിരിപ്പ്, കുത്തിത്തിരിപ്പാണ് അവരുടെ ഗെയിം. ഇവിടെ പോയി ജസ്റ്റ് കുറേ അവർ സംസാരിക്കും, അത് കഴിഞ്ഞ് അവരുടെ അടുത്ത് പോയിട്ട് കുറേ മണിക്കൂർ സംസാരിക്കും. സോ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ഒപ്പീനിയൻ എടുക്കും. ഇതാണ് അവരുടെ ഗെയിം, പ്രത്യേകിച്ച് ഗെയിമൊന്നുമില്ല. അപ്പോൾ ആദ്യം നൂറെ ശരത്തിൻ്റെ അടുത്ത്, നിങ്ങൾ എന്തോന്നാണ്, നിങ്ങൾ സംസാരിച്ചിട്ടൊന്ന് തീർക്ക്. അപ്പോൾ ശരത്ത്, ഞാനത് വിട്ട്, കാര്യം അക്ബറിനോടാണ് പുള്ളിക്കാരന് ദേഷ്യം, അതിനുവേണ്ടി എൻ്റെ അടുത്ത് ഇതൊക്കെ കടന്ന് കാണിക്കുന്നത്. ഞാൻ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കും, അത്രേ ഉള്ളൂ. എന്നാലും നിങ്ങളൊന്ന് പോയി സെറ്റാക്കി നോക്ക്, സെറ്റാക്കാം അല്ലേ? ഹോ, എന്നാൽ എനിക്ക് സമാധാനമായിരുന്നു അങ്ങനെ സെറ്റാക്കി കഴിഞ്ഞാൽ. നിങ്ങൾ പോയി സംസാരിക്കുക. അങ്ങനെ ആദില ഷാനവാസിനോട് സംസാരിക്കുകയാണ്. ഷാനവാസ്, എന്നോട് സംസാരിക്കണ്ട, ഇതൊക്കെ അവൻ്റെ നാടകമാണ്. പേടിത്തൊണ്ടനാണെങ്കിൽ പിന്നെ എന്തിനിതിന് നിന്നു? ശനിയാഴ്ച വരെ ശനിയാഴ്ച വരും സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പോകാൻ റെഡിയാണ് എപ്പോഴാണെങ്കിലും, ഞാനത് സമ്മതിക്കത്തില്ല, എനിക്ക് പറ്റത്തില്ല. അത് കഴിഞ്ഞ് പണിപ്പുര ടാസ്ക് വരുന്നു. യക്കാൻഡിയം. ഓ, അതായത് ഭക്ഷണ സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടാവും. യക്കും ഉണ്ടാവും, എമ്മും ഉണ്ടാവും, കൊള്ളാത്തതും ഉണ്ടാവും, കൊള്ളുന്നതും ഉണ്ടാവും. അതിൽ ഏത് കഴിച്ചിട്ട് അതിൽ നല്ലതാണോ കഴിച്ചത് അല്ലേ എന്നുള്ളത് മറ്റേ ടീമുകാരൻ പറയണം കേട്ടാ. അങ്ങനെ ആദ്യം ടീം ഡിവൈഡ് ചെയ്യുന്നു. ഷാനവാസ്, ശരത്ത്, രേണു, നൂറ, ജിസേൽ, ബിന്നി, ശാരിക, ഒനിയിൽ, ശൈത്യ ഇവരെല്ലാവരും ഒരു ടീമിൽ. അക്ബർ, അനുമോള്, റെന, അനീഷ, ആര്യൻ, സരിക, അഭിലാഷ്, അനു, നവീൻ ഇതെല്ലാം ഒരു ടീമിൽ. ആദ്യം ടീം എ ആണ് പെർഫോം ചെയ്യുന്നത്, നമ്മുടെ ഷാനവാസിന്റെയും ശരത്തിന്റെയും ടീം. നൂറ വരുന്നു ആദ്യം. മുഴുവൻ കഴിക്കണമെന്ന് ബിഗ് ബോസ് പറയുന്നു, കഴിക്കുന്നു. യക്കെന്ന് പറയുന്നു, പക്ഷേ എം ആയിരുന്നു. ടീം എ ജയിച്ചു, എം ആയിരുന്നു കേട്ടോ. അപ്പാനി വന്നിട്ട് ഫുൾ കുടിക്കുന്നു. അപ്പം തന്നെ മനസ്സിലാക്കാം യക്കാണെന്നുള്ളത്. യക്ക് പറയുന്നു, അപ്പാനി തോക്കുന്നു, എതിർ ടീം ജയിക്കുന്നു. ജിസേൽ വരുന്നു, ഐസ്ക്രീം ആയിരുന്നു, യക്കായിരുന്നു, യക്ക് അല്ല എം ആയിരുന്നു, യക്കെന്ന് പറയുന്നു, ജിസേലിന്റെ ടീം ജയിക്കുന്നു. അത് കഴിഞ്ഞ് ഒനിയിൽ വരുന്നു, കപ്പ് കേക്ക് ആയിരുന്നു, യക്കായിരുന്നു, അത് വൃത്തികെട്ട ടേസ്റ്റ് ആയിരുന്നു, എം എന്ന് പറയുന്നു, ഒനിയിലിന്റെ ടീം ജയിക്കുന്നു. അങ്ങനെ ടീം എക്ക് ഷാനവാസ് ശരത്തിന്റെ ടീമിന് 3ഉം മറ്റേ ആര്യന്റെ ടീമിന് 1ഉം 1 പോയിന്റും. അത് കഴിഞ്ഞ് ടീം ബി ആണ് കഴിക്കാൻ വേണ്ടി വരുന്നത്. ആദ്യം വരുന്നത് നിവീനാണ്. അത് ശരിക്കും പറഞ്ഞാൽ യക്ക് തന്നെയായിരുന്നു, അത് യക്കായിരുന്നു കേട്ടോ, യക്കായിരുന്നു, കൊള്ളൂലായിരുന്നു. അത് അവർക്ക് പോയിന്റ് കിട്ടും, കറക്റ്റ് പോയിന്റ് കിട്ടുന്നു ഷാനവാസിന്റെ മറ്റേ ഇവന് നിവീന്റെ ടീമിന്, ഷാനവാസിന്റെ ടീമിന് കിട്ടുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അനീഷ് വരുന്നു, യക്കായിരുന്നു. അനീഷ് കണ്ണടച്ച് നിൽക്കുകയാണ്. യക്ക് എന്താന്ന് പറയാറില്ല, യക്കായിരുന്നു. അത് അനീഷിന്റെ ടീമിനല്ല, മറ്റേ അപ്പുറത്തെ ടീമിന്, ഷാനവാസിന്റെ ടീമിന് കിട്ടുന്നു. ആദില വരുന്നു, എം ആയിരുന്നു, അതും നമ്മുടെ ഷാനവാസിന്റെ ടീമിന് കിട്ടുന്നു. അനുമോള് വരുന്നു, അതും എം ആയിരുന്നു. അത് കറക്റ്റായിട്ട് ഷാനവാസിന്റെ ടീം പറഞ്ഞു, അവർ തന്നെ ജയിച്ചേക്കാണ്. 4-1 വിജയിച്ചേക്കണത്. അപ്പൊ ആദ്യത്തേന് ഇവരെപ്പോ എവിടെ പോവും, ഏത് ഇതിൽ അവർക്ക് 500 പോയിന്റ് കിട്ടുന്നു, ആരെ വിടുമെന്ന് ചോദിക്കുമ്പോൾ പണിപ്പുരയിലേക്ക് ജിസേലിനെ വിടുമെന്ന് പറയുന്നു. അങ്ങനെ ആദ്യത്തെ ടാസ്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞ് എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ അനുമോളും നമ്മുടെ അപ്പാനി ഇരുന്നുണ്ട് മറ്റേ പാളയം ഫുഡിൻ്റെ തിരുവനന്തപുരം ഭാഷയിൽ സംസാരിക്കുകയാണ്. അപ്പം അനീഷ് വന്നിട്ട് തൃശ്ശൂരും തിരുവനന്തപുരം തൃശ്ശൂരന്തരം ഭാഷയിൽ സംസാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പാളയത്ത് നിന്ന് മാറി ഇപ്പൊ ജഗതി എത്തി, ഇപ്പൊ പൂജപ്പുരയിൽ നിന്ന് പിന്നെ നമ്മളെ പൂജപ്പുരയും തട്ടുകടയുണ്ട്, അണ്ണാ വന്ന് കഴിച്ചിട്ട് പോ അണ്ണാ. അപ്പൊ അനീഷ് അങ്ങനെ ഇപ്പൊ പറയണ്ട കേട്ടണ്ണാ, തൃശ്ശൂരുകാരൻ തിരുവനന്തപുരം ഭാഷ പറയണ പോലെ ഉണ്ട്. അപ്പൊ അനീഷ് വന്ന് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അനീഷ് ശരത്തും ഷാനവാസും, ശരത്ത് ഷാനവാസിന്റെ അടുത്ത്, എടാ നിങ്ങളൊന്ന് നിൽക്ക്, നിങ്ങൾ പ്ലീസ് ഞാൻ പറയണൊന്ന് കേക്ക്, എനിക്ക് കേൾക്കണ്ട, രേണു അവിടെയുണ്ട്, നിങ്ങളൊന്ന് പ്ലീസ് ഞാൻ പറയുന്നൊന്ന് കേക്ക്, കേൾക്കാതെ പോയടാ, ഭയങ്കര കഷ്ടം തോന്നുന്നു കേട്ടോ കാണുമ്പോൾ. അത് കഴിഞ്ഞ് പുറത്തിരുന്നിട്ട് ശരത്ത്, എന്നോട് സ്നേഹമുണ്ട്, എന്നോട് ദേഷ്യമുണ്ട്, ഞാൻ അക്ബറിൻ്റെ കൂടെ കളിക്കണമെന്നാണ് പറയുന്നത് ഇങ്ങേര്. ആണ്, അത് സത്യമാണ്, കള്ളമല്ല നീ പറഞ്ഞത്. അപ്പോൾ ശരത്ത്, ആദിലയും നൂറേയും നിങ്ങൾ പിണങ്ങിയിരിക്കുന്നു, നമ്മൾ കൺവിൻസ് ചെയ്യാൻ എന്തിനാ ഇക്ക ഇങ്ങനെയൊക്കെ പറയണത്? എന്നെ വെട്ടി നിരത്താൻ എന്നെ നിന്നെ ഒരു ഉപാധിയാക്കുകയാണ് അക്ബർ. അക്ബർ അതാണ് ചെയ്യണത്. അനുമോളുടെ കേസിൽ എന്നെ കളിപ്പിക്കാൻ നോക്കി അക്ബർ, പിന്നെ പുകഞ്ഞ പുള്ളി പുറത്തിൽ എന്നെ കളിപ്പിക്കാൻ നോക്കി. അതിനെന്തിനാണ് ഈ അപ്പാനിയുടെ ജീവിതം വെച്ച് കളിക്കണത്? എനിക്ക് മനസ്സിലാവണില്ല, എനിക്ക് മനസ്സിലാ. അക്ബറിനോട് പോയി കളിച്ചാൽ പോരെ നേരിട്ട്. അപ്പൊ ശരത്ത് ശരത്ത്. അപ്പൊ ശരത്ത് പറയാണ്, നീ ആരാടാ ആരാടാന്ന് ഞാൻ ചോദിച്ചു, അത്രയല്ലേ ഉള്ളൂ നിങ്ങളോട്, നിങ്ങൾക്ക് എന്തിനാണ് അതിനോട് എന്നോട് ഇത്ര ദേഷ്യം? ഷാനവാസിനെ കെട്ടിപ്പിടിക്കാൻ നോക്കുന്നുണ്ട്. ഇല്ല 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 ഇല്ല, നീ പ്ലീസ് എന്നോട് വൈരാഗ്യം വെക്കരുത് അണ്ണാ, പ്ലീസ് എന്നോട് വൈരാഗ്യം വെക്കരുത് പ്ലീസ്. അത് കഴിഞ്ഞ് അനിമൽ മാസ്ക് ടാസ്ക് വരുന്നുണ്ട്. അത് അതിനെക്കാട്ടിയും നല്ല ടാസ്ക്കാണ്. ഒന്നുമില്ല, ഓരോരുത്തരും ഓരോ മൃഗങ്ങളായിട്ട് നിൽക്കണം ഒരു ടീമുകാർ. അപ്പം അപ്പുറത്തെ ടീം വന്ന് ഗസ് ചെയ്യും ഇവർ ശരിക്കും ആരാണെന്നുള്ളത്. അങ്ങനെ വരുന്നുണ്ട്. ആദ്യം ടീം എ ആണ് പോയത്. അതിനകത്ത് പട്ടിയായിട്ട് ജിസേൽ നിൽക്കുന്നു, ഈച്ചയായിട്ട് ബിന്നി നിൽക്കുന്നു, സിംഹമായിട്ട് ഷാനവാസ് നിൽക്കുന്നു, ആമയായിട്ട് രേണു നിൽക്കുന്നു, വിഷപ്പാമ്പായിട്ട് ശാരിക നിൽക്കുന്നു, എലിയായിട്ട് നൂറ നിൽക്കുന്നു, കുറുക്കനായിട്ട് ഒനിയിൽ നിൽക്കുന്നു, ഓന്തായിട്ട് ശൈത്യ നിൽക്കുന്നു, ശരത്ത് കാണ്ടാമൃഗം. എന്നിട്ട് അവർ ബാക്കിൽ പോയി നിൽക്കും. എന്നിട്ട് ഈ മൃഗങ്ങളുടെ ഫോട്ടോ മാത്രമേ ഫ്രണ്ടിലുണ്ടാവുള്ളൂ. അപ്പോൾ ഇവർ വന്ന് ബാക്കി ടീമുകാർ വന്ന് ഗസ് ചെയ്യണം ഇതിനകത്ത് ആരൊക്കെയാണ് ആരെന്നൊക്കെയുള്ളത്. ഇവർക്ക് രണ്ടുപേരെ മാത്രമേ ഗസ് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. ആമ, അതായത് ആര്യൻ്റെ ടീമിന് ആമ രേണുവാണെന്നും എലി നൂറയാണെന്നും ഗസ് ചെയ്യാൻ കഴിഞ്ഞു. 2 പോയിന്റ് അവർക്ക് കിട്ടി. ഇനി അടുത്ത ഷാനവാസിന്റെ ടീമാണ് ഗസ് ചെയ്യേണ്ടത്. അനീഷ് ഇവിടെ ആനയാണ്, കഴുതപ്പുലി, അതായത് കഴുതപ്പുലിയായിട്ട് ആദില, കഴുതയായിട്ട് സരിക, കുരങ്ങനായിട്ട് നവീൻ, കഴുകനായിട്ട് അക്ബർ, പൂച്ചയായിട്ട് റെന, കൊതുകായിട്ട് അനു, അരണയായിട്ട് അഭി, സിംഹമായിട്ട് ആര്യൻ. ഇവർക്ക് നാലെണ്ണത്തെ ഗസ് ചെയ്യാൻ കഴിഞ്ഞു കേട്ടോ ഷാനവാസിന്റെ ടീമിന്. ആദില കഴുതപ്പുലി, കുരങ്ങൻ നവീൻ, കഴുകനായിട്ട് അക്ബർ, അതേപോലെ സിംഹമായിട്ട് ആര്യൻ. അപ്പോൾ ഇത്രയും 4 പേരെ അവർ ഗസ് ചെയ്യാൻ. അങ്ങനെ ഷാനവാസിന്റെ ടീം തന്നെയാണ് വിജയിച്ചത്. ഭയങ്കര സന്തോഷത്തിലാണ് അവർ. അങ്ങനെ അതിനകത്തുനിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുന്നു. ബിന്നിയാണ് പണിപ്പുരയിലേക്ക് പോകേണ്ടത്. വ്യാഴാഴ്ചയാണ് അവർ പോകുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഷാനവാസ് അനീഷിനെ, വളരെ മോശം അനീഷേ, വളരെ മോശം. അയ്യേ, ആരെങ്കിലും സരികേനെ കഴുതയായിട്ട് വിടുവോ? അതും ബുദ്ധിയില്ലാത്ത കഴുത, നിങ്ങൾക്ക് ബുദ്ധിയില്ലെന്ന് തെളിയിച്ച് കേട്ടാ. എടാ മരക്കഴുതേ, ഭാരം ചുമക്കുന്ന ആളാണ് കഴുത, അല്ലാണ്ട് ബുദ്ധിയില്ലാത്തതല്ല. എല്ലാ മൃഗങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിയുണ്ട്. അയ്യേ, അപ്പൊ ഷാനവാസ് അയ്യേ ഇവൻ കഴുതയായോണ്ട് സരിക ചേച്ചി ഇതൊക്കെ വിശ്വസിച്ച്, അത്രേ ഉള്ളൂ. എടോ, താൻ തൻ്റെ കുട്ടികളെ ഇതൊന്നും പറഞ്ഞ് പഠിപ്പിക്കാതെ ഷാനവാസേ, താൻ തൻ്റെ കുട്ടികളെ പോയി പഠിപ്പിക്കുക. നിന്നെ പോലത്തുള്ള ആൾക്കാരാണ് ഈ മണ്ടത്തരവും വിട്ടിത്തരവും ഒക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അപ്പൊ ഷാനവാസിന്റെ ഗെയിമാണത് കേട്ടാ. അക്ബറിനെ കുറിച്ച് ഷാനവാസ് ജിസേലിൻ്റെ അടുത്ത്, ഷാനവാസ് വളരെ മോശമായിട്ടാണ് അക്ബർ ഇവിടെ വെച്ച് കളി ശാരികേൻ്റെ പ്രൊഫഷനെ കുറിച്ച് പറഞ്ഞത്. അത് തെറ്റാണ്, ഷോ നിർത്തലാക്കണം, ഇതൊക്കെ പറയാൻ അവനാരാണ്? അതുകൊണ്ടാണ് ശാരിക നവീനെ വെച്ച് പറഞ്ഞത്. ഓ ജിസേൽ ശരിക്കും പറഞ്ഞാൽ ശരത്ത് പാവമാണ്, പക്ഷെ അക്ബർ ഇച്ചിരി ബുദ്ധിയുള്ള ആളാണ്. ഷാനവാസ് രണ്ടാഴ്ച കണ്ടിന്യൂസ് ആയിട്ടാണ് എന്നെ ഇട്ട് ഫൈറ്റ് ചെയ്തത്. അപ്പൊ ജിസേൽ, അല്ല പുറത്ത് നിങ്ങൾക്ക് നല്ലൊരു ഫ്രണ്ടാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അവനോടുത്ത് നല്ല ഫ്രണ്ടായിട്ടല്ലേ നിൽക്കേണ്ടത്? എൻ്റെ കയ്യിലൊരു സാധനം കിട്ടിയിട്ടുണ്ട്, അത് വെച്ചാണ് ഞാൻ അടിക്കാൻ പോകുന്നത് കേട്ടോ. അടിക്കുമ്പോൾ ഞാൻ കോട്ടം തട്ടാതെ നോക്കാം, പക്ഷേ അറിയണം എൻ്റെ കയ്യിൽ ഇതുണ്ടെന്നുള്ളത്. ഞാൻ സോറി കൊടുക്കത്തേയില്ല എന്നാണ് ഷാനവാസ് പറയുന്നത്. അപ്പൊ ജിസേൽ, ഇവിടെ ശരത് ഇത്തിരി പാപമാണ്, അക്ബറാണ് ബുദ്ധിമാൻ. അങ്ങനെ ഓരോരുത്തരും പൊട്ടന്മാരായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്, അതാണ് അക്ബറിന്റെ കഴിവ്. അത് കഴിഞ്ഞ് അനുവിൻ്റെ അടുത്ത് അഭിയും നിവീനും ഒക്കെ പറയണം, ഇനി നാളെ നീ ചായ ഇടുമ്പോൾ അടുത്ത വഴക്കുമായിട്ട് വാ കേട്ടോ. അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.